മകൻ പിറന്നത് സുന്ദരി നടിക്ക് ബുദ്ധിമുട്ടായോ? ഒറ്റയ്ക്കിട്ട് ആ കുട്ടിയെ കഷ്ടം. കുട്ടികൾക്കെതിരെയുള്ള അനവധി പീഡനങ്ങൾ കണ്ട് മനസ്സു മരവിച്ചവരാണ് മലയാളികൾ. എന്നാൽ ഈ വാർത്ത വരുന്നത് അങ്ങ് ബോളിവുഡിൽ നിന്നാണ്. ബോളിവുഡ് സുന്ദരി കരീന കപൂറിനും ഭർത്താവായ നടൻ സെയ്ഫ് അലി ഖാനും പിറന്ന കൺമണിയായിരുന്നു തൈമൂർ. പേരിൽ തന്നെ വിവാദവുമായാണ് മകൻ വളരുന്നത്. അതിനിടയ്ക്കാണ് പുതിയ വിവാദം. സെയ്ഫ് ജോലിക്ക് പോയി തുടങ്ങി, അതായത് അഭിനയിക്കാൻ. ഭാര്യയ്ക്കും കുട്ടിക്കും വിശക്കുമ്പോൾ ഭക്ഷണം വേണ്ടേ, അതുകൊണ്ടാണ് ആൺകിളി കൂടിവിട്ടത്. എന്നാൽ പെൺകിളി കരീന കപൂർ മകനെ തനിച്ചാക്കി പോകുന്നതോ? ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ജിമ്മിലും ബ്യൂട്ടി പാർലറിലും. കാരണം മകൻ എങ്ങനെയെങ്കിലും വളരും. പൊന്നത്തടിയുമായി സിനിമയിൽ ചെന്നാൽ ആർക്ക് വേണം, അത്രയേ കരീന കരുതിയുള്ളൂ. എന്നാൽ അത് കരിമരുന്നാകുമെന്നും ഇത്രയ്ക്കങ്ങ് കത്തിപ്പടരുമെന്നും ഈ താരദമ്പതികളും കരുതിയില്ല. ബോളിവുഡിലെ പാപ്പരാസികൾ ട്രാക്ക് സൂട്ടിൽ കരീനയെ കണ്ടപ്പോൾ മകനെ കൂട്ടാതെ ശരീരസൗന്ദര്യം വർദ്ധിപ്പിക്കാനിറങ്ങിയതാണോ എന്ന ചോദ്യം ചോദിക്കുന്നു. അതോടെ കരീന കതിനയായി പൊട്ടിത്തെറിച്ചു. എന്റെ ജീവിതം എന്റേതാണ്, അതിൽ ഞാൻ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നതിൽ നിങ്ങൾ എത്തി നോക്കേണ്ടെന്നാണ്. അതെ, എന്തിനവരുടെ ജീവിതത്തിൽ ഇടപെടണം? Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.